കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ 8 വർഷം കൊണ്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വേലൂർ ഗവൺമെന്റ് രാജ സർ രാമവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഓൺലൈനിലൂടെ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പഠന നിലവാരവും കലാകായിക സർഗശേഷികളും വളർത്തിയെടുത്ത് സമൂഹത്തിന് ഗുണകരമാകുന്ന തരത്തിൽ വിദ്യാർത്ഥികളെ സജ്ജരാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം ജനകീയ ഇടപെടലുകളോടെയും ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയും പൊതുവിദ്യാലയങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ച് ഭൌതിക സാഹചര്യം മെച്ചപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു വൈജ്ഞാനിക നൂതനത്വ സമൂഹമായി മാറാനുള്ള പ്രയത്നത്തിലാണ് നാം ഏർപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ വരും തലമുറയെ നയിക്കുക എന്ന പ്രാഥമിക ചുമതലയാണ് പൊതുവിദ്യാലയങ്ങൾ ഏറ്റെടുക്കേണ്ടത്.
എ.സി. മൊയ്തീൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. എംപി കെ രാധാകൃഷ്ണൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് എന്നിവർ മുഖ്യാതിഥികളായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, മെമ്പർമാരായ ജലീൽ ആദൂർ, എ.വി. വല്ലഭൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി Williams, member Swapna Rasheed, Velur panchayat president T R. Shobi, vice president Karmala Johnson, ward member C D. Simon, സംഘാടക സമിതി chairman doctor V K. Vijayan, principal doctor Rami, headmaster Ratnakumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ അരങ്ങേറി. CCTV news, Velur.